ആണോ?
എന്നത്
ആൾക്കാരെല്ലാം ചൂണ്ടയിടുന്ന കാണാൻ വേണ്ടി നിൽക്കുക.
ആ
അല്ല,
ആണോ?
ആ, അവിടെ നിറ അവിടെ നിറം അടിക്കാൻ സാധ്യത കാണും കേട്ടോ.
അവിടെ ആണ്ട അവിടെ ആണ്ട ആണ്ട അവിടെ ആണ്ട അവിടെ
വരും, വരുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്തോ ആ എന്തോ അവിടെ വേണ്ട. ആ അവിടെ അവിടെ അയ്യോ
ഓ എന്നാ വരാനാണോ?
അമ്പള ഞങ്ങളുടെ സാധനം എടുത്തോടാ, വീഡിയോ എടുത്തോ.
ആ, ഇപ്പോഴത്തെ ഞാൻ കണ്ടു.
ആ ഇതുപോലെ നാടൻ ഞാൻ
ആ വീഡിയോ ഉണ്ട്,
എടുത്തോ, എടുത്തോ. വേണ്ടേ, കിടലം വരാം കേട്ടോ.
എടുക്ക്, എന്നിട്ട് എടുത്ത് കൈ പൊക്കി പിടിക്കണം.
ഐറ്റം സാധനം.
ഏ ഞാൻ പറയാൻ വന്നു.
ഏ
പിന്നെ ചേട്ടാ അവിടെ ഉണ്ട്, ആ വലിയ പോളയില്ലേ അതിന്റെ ഫ്രണ്ടിലും ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞ ഇതുപോലത്തെ കണ്ടത് ഈ കുഴി.
ഇത് പിന്നെ വരാനായി
അല്ല,
അല്ല അവനെ
അത് മറ്റേതാ, അതിന്റെ വാല് കണ്ടില്ലേ,
വയലറ്റ് ഉണ്ട്, മൈപ്പീലി ഉണ്ട്, മൈപ്പീലി ഉണ്ട് കേട്ടോ.
ആ
അതാണ് പറയുന്നത്. അതേ നാടനുണ്ട്. ദേ. ഇത് നാടനാ.
പ്രൂവ് ചെയ്യുന്നുണ്ടോ? നന്നാക്കിട്ടുണ്ടോ?
വിഴുങ്ങിയല്ലോ.
എടുക്കാനാ വേണ്ടി.
ചേട്ടാ നാടൻ വരാല്ലേ ചേട്ടാ ചോറ്.
ഏ
അത് നാടൻ വരാനാ.
ആ
നാടനത്.
ആ എത്രയൊക്കെയാ മുഴുകുന്നുള്ളൂ.
എന്ത് ചെയ്യടാ ഇത് കാണിച്ചേ.
നീ വീഡിയോ അടുത്ത വീഡിയോ എടുത്തത്
അത് അത് എടുക്കണ്ട, ഒന്ന് വീഡിയോ എടുക്കണ്ട. ആണ്ടേ.
ആ
നാളെ നീ വൈറലാകും, നീ വൈറലാകൂടാ.
പ്രോഗുണ്ടോ?
ഓ ചപ്പി പരുവോ
ചപ്പി തകർന്നുണ്ട്. കിടിലം വരാൻ കണ്ടോ, ഒരു കിലോ ടൈപ്പാ.
ഇതിലേക്ക് വേളുണ്ടല്ലോടാ.
പിന്നെ
പിന്നെ.
ഒരു കിലോ.
പോകത്തില്ല,
അടുത്ത
ഒന്നും ഹുക്കപ്പ് കൊടുക്കുന്നില്ല.
അടിച്ചിട്ടുണ്ട്. ഏ
ഹുക്കപ്പ് ഒന്നും എടുക്കുന്നില്ല. നല്ല ഫ്രോഗാണ്.
അടുത്തടിച്ച് അടുത്തടിച്ച്.
അല്ല കിടിലം വരാനല്ലോ.
ആ ഓക്കേ.
നീ കണ്ട ഇതെല്ലാം ബ്രാവോയുടെ ബീറ്റയിലും ലൂണയിലും കേട്ടോ തീർന്നത്.
ആ അങ്ങനെ
നിങ്ങളെയൊക്കെ കാണിച്ച് കാശ് മേടിക്കുക അവൻ.
നിങ്ങളൊക്കെ വിൽക്കുവാണോ?
ആണ്ടാ മുതലാളി മുതലാളി ഓടുന്നു.
കേട്ടാ
നിങ്ങളൊക്കെ വിൽക്കുവാ?
വിനീഷേ, ഞങ്ങളുടെ തലവട്ടം കാണിച്ച് ഞാൻ നിങ്ങൾക്ക് കാശ് കിട്ടുമല്ലേ?
എന്തോ എടുത്ത് വെട്ടി കണ്ടോ നിക്കണ ഇതുണ്ട് നീ വീണും ഇതുണ്ട് വായിക്കാത്തല്ല കണ്ടത്.
പുറത്താ അടിച്ചിരിക്കുന്നത്.
ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ? അതാ ഇത് പോ.
സ്പിന്നറാൽ അടിച്ചപ്പോൾ ഉടക്കിയായിരിക്കും.
ആ അതാ ഒരെണ്ണം അടിച്ചപ്പോഴത്തേക്ക് മറ്റേതൊന്ന് മേലോട്ട് കയറി തരിക്കും.
ആ
ഇനി അവിടുത്തെ ഇവിടെ എറിയടാ, അവിടെ വന്ന് തങ്ങട്ടെ.
ഏ
ഇവിടെ എറി, ഇവിടെ എറി.
അതാ കണ്ടല്ലേ ഇവിടെ അറിയാം ഉണ്ടോ?
ഇവിടെ വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ വന്ന് തങ്ങട്ടെ, കൊള്ളട്ടെ. ആണ്ടേ ആണ്ടേ, ഇത് കേട്ടോ, നല്ല പെശക് സാധനമാ.
അവിടെ വേണോ? ആ എന്നാ ഇപ്പൊ അറിയാം. ചൂണ്ട റെഡിയാ.
മുട്ട സാധനമാണ്.
എനിക്ക് ചൂണ്ട റെഡി ആയിക്കോട്ടെ.
എടാ ആണ്ട്രാ, അവിടെ നീ എറിഞ്ഞെടുത്ത് അവിടെ വന്ന് വെച്ചടാ. നീ എറിഞ്ഞെടുത്ത് തന്നെ വന്ന് എടുത്തായിരുന്നു.
വെയിറ്റ് ചെയ്യണം, സ്പീഡ് നിൽക്കുക.
മുട്ടൻ സാധനമാണ്, മുട്ടൻ. ചെറിയ സാധനമല്ലോടാ,
ചെറിയ സാധനം, ചെറിയ സാധനം.
ചെറിയ വരാലാണ്.
ചോട്ടാ ഭീം. അയ്യോ
അവിടെ പോയി പറഞ്ഞു പോയി.
ഇങ്ങോട്ടുണ്ടോ നിൽക്കട്ടെ.
എന്നാ സാധനമാണത്? വരാൻ്റെ വലുപ്പം കണ്ടു.
എന്താ നമ്മുടെ ബ്രാവോടെ ബീറ്റ ഫ്രോഗിലോട്ടോ എന്നാ സാധനം നിൽക്കണ്ടേ?
ആ ഇത്
അത് വേറെ അർത്ഥം വെച്ച് പറയുന്നതാണേ.
തരത്തില്ല, ഏറ്റി വിട്ടേക്ക്. എന്നാ വേണം അതിന് കൊടുക്കുന്ന ഇപ്പൊ പറഞ്ഞു.
കൊണ്ടിട്ടിരിക്കുക സാധനം. ഇരുന്നൂറ്റമ്പത്.
മറ്റേ ആ പോലെ ലൂണായ കേട്ടോ. എറിഞ്ഞു നോക്കാം. മറ്റേ ഡ്രൈവർ അടിക്കുന്നു പൊന്മണിയില്.
എന്നാത്തിനു വിളിക്കുന്നു?
ഏ പുള്ളി ഇറങ്ങുന്നില്ല, മുന്നേ അടിക്കാൻ വേണ്ടി വിളിയായിരിക്കും.
വെള്ളം ഇറക്കിയില്ലല്ലേ? അവിടെ അടിയാണ്.
ഒന്നെണ്ണം ഒന്നെണ്ണം ഒന്നെണ്ണം
അവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഉണ്ടോ ഉണ്ടോ?
വേറെ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ അവിടെ മറിഞ്ഞേ.
ഇല്ല ഇല്ല, അതാണ് അടുത്ത അടുത്ത കയറി കയറി അടുത്ത നോക്കണം.
കോള് വരുവാണോ മക്കളെ?
ആ ആണ്ട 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 വരുന്നു.
ഇവിടെ ഇവിടെ ഇല്ല കേട്ടോ, അടിച്ചിട്ടില്ല.
ആണ്ട ഇറമ്പി പോളെ
നമ്മളറിയാം, ഇപ്പൊ അടിക്കും. അയ്യോ പിടിച്ചില്ല കറക്റ്റായിട്ട്.
പോയി.
ഇല്ല, പോകെ പിടിച്ചില്ല.
കറക്റ്റാ പോളെ. അതുകൊണ്ട് അതിനകത്തുണ്ടോ മുട്ട സാധനം അതിനകത്ത് നിന്ന് കേട്ടോ
ആണോ?
വരുന്നുണ്ട്.
തന്റെ മോള് പ്രാർത്ഥിക്കുന്നു വെട്ടണേ വെട്ടണേ പറഞ്ഞു.
ഇതിന് ഭയങ്കര ഫല്ല ഈ നാടൻ ഈ വരാൻ.
ആ ഇതിന് ഭയങ്കര അരവാ. കൈ എവിടെ പോയടാ? മീൻ എവിടുന്നാടാ?
വടക്കുന്ന് ശരിക്കും പിടിച്ച് കയറ്റിയില്ലേ അവന്മാർ?
കണ്ടെത്തി പോയോ?
മറ്റേ വേറെ പുറണ്ടിന്ന്.
ഏത് കണ്ടെത്തി? ശ്രീപുലത്തിന്നോ? ഇവിടെ നിന്ന് കിട്ടിയോ?
പുറമ്പിന്ന് ആര് വന്നവരെ
ആ അറിഞ്ഞില്ലേ?
നിങ്ങളറിഞ്ഞില്ലേ ഇതൊന്നും?
മൂന്ന് പേര് ഒരാ ഒരു മൂ നാലഞ്ച് ദിവസം അവന്മാരുണ്ടായിരുന്നു.
ഇന്നോ?
ആ അവിടെ
ഇന്നലെയാണോ?
ഇന്നല്ല,
കണ്ടെത്തി, ഈ കണ്ടത്തിനകത്ത് ഇവിടെ കണ്ടത്തിൽ നിന്നോണ്ടന്മാര്.
ഒരു മൂന്നാല് ദിവസം അവന്മാർ അടുപ്പിച്ച് ആ ഏഴ് മണി.
ആ ചൂണ്ടൻ ചൂണ്ടക്കാരോ?
ആ ചൂണ്ടൊക്കെ.
ആ
ആ അത് ശരിക്കും പിടിച്ചു കയറ്റിയാലേ. ഞാനും പിടിച്ചു കയറ്റി,
ആ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു.
ഏ കൈവലേ
ഞാനും പിടിച്ചു കയറ്റിയായിരുന്നു.
ആ നീ പിടിച്ച് കയറ്റി.
കൈവല എടുത്തോണ്ട് ഷട്ടോയ്ക്കത്തിട്ടിരിക്കുക കേട്ടോ.
ഏടാ
മൂന്നെണ്ണമായി.
മച്ചാൻ വരെ നമുക്ക് അങ്ങനെ ബ്രാവോയുടെ ഫ്രോഗിലും ബ്രൈഡിലും കിട്ടിയ മീൻ കണ്ടോണേ. മറ്റേ സൈസ് ഇങ്ങനെ കിട്ടി കണ്ടോ, കണ്ടോ? അതുകൊണ്ട് ഗ്രിപ്പറൊന്നും കേട്ടോ. ഇത് കുടഞ്ഞിട്ടുണ്ടോ?
ഉം.
കുടഞ്ഞിട്ട പണി പാടും ചിലപ്പോൾ. ഇട്ടേക്കാം അല്ലേ?
ഓഹോ, ഉടനെ കാണിച്ചാൽ മതി, പിടിച്ച പിന്നെ
കാണിച്ചാൽ മതിയോ? ഇതുണ്ടോ? അതേ പിന്നെ വരാനും നിൽക്കണ്ടോ?
നിരത്തിയിട്ട് അതിനകത്ത് കൈയിട്ട് നിരത്തി.
എന്താ ഞാൻ പിന്നെ കുടഞ്ഞിട്ടാ എന്തായാലും വീഡിയോ എടുക്കുന്നത് ആൾക്കാർ കാണട്ടെ. ഇട്ടോട്ടെ.
ഏ
കണ്ടോ എന്നാ സാധനം നിൽക്കണ്ടോ?
ആ എന്നാ സാധനം, വെറും അരമണിക്കൂർ കൊണ്ട് കിട്ടിയത്.
അരമണിക്കൂർ കൊണ്ട് എൻ്റെ ഫ്രോഗ് എന്ത് ചെയ്യും? ഇത് കണ്ടോ, നമ്മുടെ ഇവൻ്റെ അടിച്ചത് കണ്ടോ, ലൂണായി ലൂണായും ബീറ്റനും കേട്ടോ. ആ മറ്റേ ഫ്രോഗ് എന്ത് ചെയ്യും? അതെ അതെ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ.
ഇതേലാണ് അടിച്ചത്.
അതെ അതെ. അപ്പം മീൻപിടുത്തം കഴിഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ തുടങ്ങാൻ പോകുന്നുള്ളൂ കേട്ടോ അല്ലേ?
അതെ.
അപ്പോൾ സന്ധ്യയായിട്ട് നമ്മൾ വൈൻഡപ്പ് എടുക്കുന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂടി കൂടിയാൽ നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ.